തകർന്നു വീണ സിസ്റ്റത്തിൽ ശ്വാസം മുട്ടി നാൽപ്പത് പേർ കൂടി മരിച്ചു. ശനിയാഴ്ച തമിഴ്നാടൻ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയായ ടി വി കെ എന്ന തമിഴക വെട്രിക്കഴകം കരൂരിൽ നടത്തിയ റാലിയിൽ പങ്കെടുത്തവരും കാഴ്ചക്കാരുമാണ് തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചത്. രാഷ്ട്രീയത്തിലും മതത്തിലും ആശ്വാസം തേടി തിങ്ങിക്കൂടുന്ന മനുഷ്യർ തിരക്കിൽ ശ്വാസം മുട്ടി മരിക്കുന്നത് ആദ്യമല്ല, അവസാനത്തേതുമായിരിക്കില്ല. കാരണം ഒന്നിനു പിറകെ മറ്റൊന്നായി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമ്പോഴും സർക്കാരുകൾ ഒരു മുൻകരുതലുകളും സ്വീകരിക്കുന്നില്ല. ഒരിറ്റ് വെള്ളത്തിനും ഒടുവിലൊരു ശ്വാസത്തിനുമായുള്ള മനുഷ്യരുടെ പിടച്ചിൽ നിഷ്ക്രിയ ഭരണകൂടങ്ങളെയും അതിന്റെ ഉൽപ്പന്നമായ ഉദ്യോഗസ്ഥ കെടുകാര്യസ്ഥതയും നോവിക്കുന്നില്ല. രാഷ്ട്രീയ ഭാരത്താൽ തകർന്നടിഞ്ഞ സിസ്റ്റത്തിന്റെ മോർച്ചറികൾ തിക്കിലും തിരക്കിലും മരിക്കുന്നവർക്കായി രാജ്യമെങ്ങും തുറന്നിട്ടിരിക്കുന്നു. നാമക്കലിലെ യോഗത്തിൽ പങ്കെടുത്ത ശേഷം രാത്രി ഏഴോടെയാണ് T V K president Vijay കരൂരിലെത്തിയത്. കരൂർ വേലുച്ചാമിപുരത്ത് ഉച്ചയ്ക്ക് നടക്കേണ്ടിയിരുന്ന റാലി വൈകിയതോടെ രാവിലെ മുതൽ സ്ഥലത്തുണ്ടായിരുന്നവരും പിന്നീട് എത്തിയവരുമായി ആൾക്കൂട്ടം പെരുകി. പതിനായിരം പേരെ പ്രതീക്ഷിച്ചിരുന്നിടത്ത് ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം പേർ എത്തിയെന്നാണ് ചില കണക്കുകൾ. നാമക്കലിൽ നിന്ന് മറ്റു വാഹനങ്ങളിൽ വിജയെ പിന്തുടർന്നെത്തിയവരും തിരക്ക് വർദ്ധിപ്പിച്ചു. ഇതിനിടെ ഒരു മരക്കൊമ്പ് ഒടിഞ്ഞു വീണതോടെ ആളുകൾ ചിതറി ഓടിയെന്നും ഏതാണ്ട് അതേ സമയത്ത് പോലീസ് ലാത്തിചാർജ് നടത്തിയെന്നുമൊക്കെ റിപ്പോർട്ടുകളുണ്ട്. ദുരന്തത്തിന് മുൻപ് കല്ലേറുണ്ടായെന്നും വേദിക്കടുത്ത് പോലീസ് ലാത്തിചാർജ് നടത്തിയതിൽ ഗൂഢാലോചനയുണ്ടെന്നും ആരോപിച്ച് ടി വി കെ സ്വതന്ത്രാന്വേഷണം ആവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളും പാർട്ടികളുടെ ആരോപണ പ്രത്യാരോപണങ്ങളുമൊക്കെ ഇത്തരം ആൾക്കൂട്ട ദുരന്തങ്ങളുടെ പിന്നാലെ പതിവുള്ളതാണ്. അതിന്റെ യാഥാർത്ഥ്യങ്ങൾ തെളിഞ്ഞാലും തിരുത്തലുകൾ നടത്തി ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു നടപടിയും ഉണ്ടാകില്ല. കഴിഞ്ഞ ജൂൺ നാലിനാണ് I P എല്ലിൽ ആദ്യമായി കിരീടം നേടിയ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് സർക്കാരും കർണാടക ക്രിക്കറ്റ് അസോസിയേഷനും ചിന്നസ്വാമി സ്റ്റേഡിയത്തിലൊരുക്കിയ സ്വീകരണ പരിപാടിയിലെ തിക്കിലും തിരക്കിലും പെട്ട് പതിനൊന്ന് പേർ മരിച്ചത്. മെയ് മൂന്നിന് ഉത്തര ഗോവയിലെ ശ്രീ ലായിറായി ക്ഷേത്രത്തിലെ തിക്കിലും തിരക്കിലും ഏഴ് പേർ മരിക്കുകയും എൺപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഫെബ്രുവരി പതിനഞ്ചിന് അർദ്ധരാത്രി ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ തിക്കിലും തിരക്കിലും പെട്ട് പതിനെട്ട് കുംഭമേള തീർത്ഥാടകരെങ്കിലും മരിച്ചു. ജനുവരി ഇരുപത്തിയൊൻപതിന് മഹാകുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ മുപ്പത് പേരാണ് പ്രയാഗ്രാജിൽ തിരക്കിൽപ്പെട്ട് മരിച്ചത്. ആന്ധ്രയിലെ തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും ആറ് പേർ മരിച്ചത് ജനുവരി എട്ടിന്. ഇതൊക്കെ ഇക്കൊല്ലം മാത്രം സംഭവിച്ചതാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് എന്തെങ്കിലും ഉത്തരവാദിത്തമുണ്ടെങ്കിൽ ഈ മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ ഇങ്ങനെ തുടർക്കഥയാകില്ലായിരുന്നു. കരൂർ ദുരന്തത്തിൽ സർക്കാരും വിജയും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ആശ്വാസധനവും പരിക്കേറ്റവർക്ക് ചികിത്സാ സഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്യാവശ്യമാണ്. പക്ഷേ ദുരന്തത്തിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലും അഴിമതിയില്ലാത്തതും കർശനവുമായ നടപടിക്രമങ്ങളും അതുപോലെ തന്നെ പ്രധാനമാണ്. തമിഴ് രാഷ്ട്രീയത്തിൽ പുതിയ മുന്നേറ്റത്തിനിറങ്ങിയിരിക്കുന്ന ടി വി കെയുടെ പ്രാദേശിക നേതാക്കൾക്കെതിരെ മാത്രമല്ല, പ്രസിഡന്റ് വിജയ്ക്കെതിരെയും കേസെടുക്കണം. രാവിലെ മുതൽ വേലുച്ചാമിപുരത്തേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരുന്ന ജനക്കൂട്ടത്തിന് സാക്ഷിയായിട്ടും അനുമതി റദ്ദാക്കാതിരുന്ന ഉദ്യോഗസ്ഥരെയെല്ലാം പ്രതികളാക്കണം. മാതൃകാപരമായ ശിക്ഷയുണ്ടായാൽ മരണം വിതയ്ക്കുന്ന കെടുകാര്യസ്ഥത ഒരു പരിധിവരെയെങ്കിലും കുറയും. ജനങ്ങളും തിരിച്ചറിയണം, യഥാർത്ഥ രാഷ്ട്രീയത്തെയും മതത്തെയും ഒന്നും ശ്വാസം മുട്ടിക്കുന്ന ആൾക്കൂട്ടങ്ങളിലല്ല തിരയേണ്ടത്. ആൾദൈവങ്ങളൊന്നും നിങ്ങളില്ലാതാകുന്ന വീടിന് തണലാകില്ല. രാജ്യത്ത് ഒൻപത് മാസത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട ആളുകൾ മരിക്കുന്ന ആറാമത്തെ വലിയ ദുരന്തമാണ് കരൂരിലേത്. ഏതാനും സസ്പെൻഷനുകൾ ഒഴിച്ചാൽ ബാക്കി അഞ്ചിലും അന്വേഷണവും നടപടികളുമൊക്കെ ഇഴയുകയാണ്. ആ പട്ടികയിലേക്ക് കരൂരിനെയും ചേർത്ത് വെക്കാനാണെങ്കിൽ ഏഴാമത്തേത് എവിടെ, എത്ര മരണം എന്നുകൂടി എഴുതി ചേർക്കേണ്ടതുള്ളൂ. ജനം കരുതിയിരിക്കുക.